ഗോസിപ്പുകൾക്ക് ഒരു കുറവുമില്ലാത്ത സ്ഥലമാണ് സിനിമ. അത് ഏതു ഭാഷയായാലും വേണ്ടില്ല. ഏറെ ആഘോഷിച്ച പ്രണയ ഗോസിപ്പുകളിൽ ഒന്നാണ് പ്രിയാമണിയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും. ഒരു സ്വകാര്യ ചാനലിലെ റിയാലിറ്റി ഷോയ്ക്കിടയിലെടുത്ത സെൽഫിയാണ് ഇരുവരും തമ്മിലുള്ള ഗോസിപ്പുകൾക്ക് തുടക്കം കുറിച്ചത്. ഈ ചിത്രം വൈറലാകുകയും ജി പി പ്രിയാമണിയുടെ അജ്ഞാത കാമുകനാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ അക്കാലത്ത് പ്രിയാമണി ജി പിയിൽ നിന്നും അകലം പാലിച്ചിരുന്നു. അതിനുള്ള കാരണമെന്താണെന്ന് പ്രിയാമണി തന്നെ വെളിപ്പെടുത്തി. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രിയാമണി ഇത് പറഞ്ഞത്. തന്നോട് എന്തിനായിരുന്നു തുടക്കത്തിൽ അകലം പാലിച്ചതെന്ന ജി പിയുടെ തന്നെ ചോദ്യത്തിനാണ് പ്രിയാമണിയുടെ ആ ഉത്തരം. ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ഉപയോഗിക്കുന്ന ആളാണ് ജി പി. ആരെ കണ്ടാലും കൂടെ നിന്ന് സെൽഫി എടുക്കും. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത്തരം രീതികൾ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഡി ഫോർ ഡാൻസിന്റെ ഒരു എപ്പിസോഡിൽ ട്രഡീഷണലായുള്ള വേഷമിട്ടാണ് ജി പി എത്തിയത്. ഞാനും സമാനമായൊരു ഡ്രസ്സാണ് ധരിച്ചിരുന്നത്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് ജി പി പറഞ്ഞു. അങ്ങനെ ആ ഫ്ലോറിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തു. അത് ജി പി ട്വിറ്ററിലും ഇട്ടു. ആ ഫോട്ടോയ്ക്കൊപ്പം G P this is good picture എന്നോ മറ്റോ എഴുതി. അതിനു താഴെ ഞാൻ we know we look good എന്ന കമന്റ് ഇട്ടു. ഇത് കണ്ടതോടെ സോഷ്യൽ മീഡിയയിൽ ഇതാണ് പ്രിയാമണിയുടെ അജ്ഞാത കാമുകൻ എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങി. കന്നഡയിലും മലയാളത്തിലുമൊക്കെ ഗോവിന്ദ് പത്മസൂര്യ എന്റെ കാമുകൻ എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. ഏതോ ഒരു പ്രസന്റെ അമ്മയെ വിളിച്ച് വിഷയത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ആരാണ് ഗോവിന്ദ് പത്മസൂര്യ എന്ന അമ്മ അവരോട് ചോദിച്ചു. പിറ്റേ ദിവസം പ്രിയാമണിയുടെ അമ്മ ചോദിച്ചു ആരാണ് ഗോവിന്ദ് പത്മസൂര്യ എന്ന തരത്തിൽ വാർത്തകൾ വന്നു. ഇത്തരം വാർത്തകൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടായി. ഞാൻ ജി പിയുടെ സുഹൃത്താണെന്ന് സോഷ്യൽ മീഡിയയിൽ വിശദീകരണം നൽകി. അതും ചില ഓൺലൈൻ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. പിന്നീട് എനിക്ക് മനസ്സിലായി ഞാൻ എന്തു പറഞ്ഞാലും ഇവർ വിശ്വസിക്കില്ല എന്ന്. പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന്. ഈ വിവാദങ്ങൾ കാരണമാണ് തുടക്കത്തിൽ ജി പിയുമായി അല്പം അകലം പാലിച്ചത്. എന്നാൽ ഡി ഫോർ ഡാൻസിന്റെ രണ്ടാം സീസൺ എത്തിയപ്പോൾ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. ആ അകലം ഇപ്പോൾ ലവലേശം പോലും ഇല്ല എന്നും പ്രിയാമണി പറയുന്നു.